പൂക്കൾ കണ്ട് മനസ്സ് നിറഞ്ഞ അടിപൊളി കാഴ്ച കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയപ്പോൾ തന്നെ ഒരു സമയമായി കേട്ടോ. ഒരു 11 മണിയൊക്കെ കഴിഞ്ഞായിരുന്നേ. ഇതാണ് കൽക്കട്ട റെയിൽവേ സ്റ്റേഷനെ. പിന്നെ ആ കാണുന്നില്ലേ, അതാണ് howrahbridge. ഇതിനടുത്ത് തന്നെ, ഹൗറ ബ്രിഡ്ജിന് അടുത്ത് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷനും കേട്ടോ. ഇവിടെ അടുത്തൊരു പൂ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കൂടെ രാവിലെ അങ്ങോട്ട് പോവാണ്. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 8 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് താമസിച്ചേ. ലക്കി നല്ല ഉറക്കത്തിൽ. അങ്ങനെ നന്ദ പറഞ്ഞവൾ വരുന്നില്ല എന്ന്. അങ്ങനെ ലക്കീനെ ഉണർത്തിയില്ല കേട്ടോ. അപ്പം അവർ രണ്ടുപേരും റൂമിലുണ്ട് കേട്ടോ. റൂമെന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന അതുപോലെ തന്നെയാണ്, ഫുൾ സേഫാണ് കേട്ടോ. താണ്ടേ ഇന്നലെ നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലമാണ് കേട്ടോ. പകൽ വെട്ടത്തിലെ കാഴ്ചയാണ് ഇവിടുത്തത്. താണ്ടേ ഈ കൊണ്ടുപോണ വെള്ളമില്ല, എനിക്ക് തോന്നുന്നു ഇതാണ് അവിടെ പാത്രം കഴുകാനും ഒക്കെ എടുക്കുന്നതെന്ന്. സെയിം കളറ് കേട്ടോ, ഒരു ചെളിവെള്ളം പോലുള്ള കളറ് തന്നെയാണ് കേട്ടോ. താണ്ട അതിനുള്ളിൽ കാണുന്ന കടയിലാണ്, രണ്ടാമത്തെ കടയിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് കേട്ടോ. പകൽ വെട്ടത്തിൽ ഇതൊക്കെയാണ് സീന്. ഞാൻ രാത്രിയിലല്ലേ ഇന്നലെ കണ്ടത്. അങ്ങനെ രാവിലെ തന്നെ വെള്ളമൊക്കെ കടകളിൽ എത്തിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നി ഈ ഹൗറ ബ്രിഡ്ജിന് താഴെ കൂടെ ഒരു ഹൂഗ്ലി നദി ഒഴുകുന്നുണ്ട്, അതിലെ വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ കന്നാസൊക്കെ വൃത്തിയാക്കിയിട്ട് കാലങ്ങളായും തോന്നുന്നു, മൊത്തം പായലൊക്കെ കേട്ടോ. വഴിയോര കച്ചവടക്കാരൊക്കെ ഉഷാറായി വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ തിരക്കും കച്ചവടമൊക്കെ കൂടുതൽ നടക്കുന്നത്. ഇന്നലെ ഞങ്ങൾ വന്ന സമയത്തും വലിയ തിരക്ക് ഈ ഭാഗത്തോട്ട് ഇല്ല, നോക്കിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും തിരക്ക് കാണും കേട്ടോ. പിന്നെ ദാണ്ട ഹൗറ ബ്രിഡ്ജിന് ഏകദേശം അടുത്തായി. വെള്ളം കൊണ്ടുവരാൻ താമസിച്ചതിന് അയാളെ വഴക്ക് പറയുക കേട്ടോ. ഞങ്ങൾ രാവിലെ നടന്നാണ് പോണത് കേട്ടോ. ഇവിടെ അടുത്തായതുകൊണ്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചേ. നല്ല തണുപ്പുണ്ട് ഏട്ടൻ തണ്ട തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ തൊപ്പി വേണ്ടാന്ന് വിചാരിച്ച് സ്റ്റൈൽ കുറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ നടന്നു പോകണം. ഇനിയിപ്പം ഹൗറ ബ്രിഡ്ജിന് താഴെയാണ് ഈ ഒരു പൂ മാർക്കറ്റ്. കുറേ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു പൂ മാർക്കറ്റിനെ പറ്റി. വെളുപ്പിനൊരു 4 മണി മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട്. പക്ഷേ തിരക്ക് 6 മണി മുതൽ 8 മണി വരെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 8 മണി കഴിഞ്ഞു കേട്ടോ. എന്തെങ്കിലും കാണാൻ പറ്റുമോയെന്ന് ഒരു സംശയം ഉണ്ടായിരുന്നേ. താണ്ട നമ്മുടെ ചാമ്പയ്ക്ക, ഈ ചാമ്പയ്ക്ക നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പം ഉറുമ്പൊക്കെ കയറിയിട്ടൊരെണ്ണം എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ആ കണ്ടത് നമ്മുടെ ബംഗാളികളുടെ വളയാണ്. ഇവിടെ ഞാൻ ബംഗാളികളെ തിരിച്ചറിയുന്ന മുദ്ര എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അവരുടെ കയ്യിൽ വെള്ള വള കാണും കേട്ടോ. അങ്ങനെ ഹൗറ ബ്രിഡ്ജിനടിയിലൂടെ ഒരു യാത്ര കേട്ടോ. നല്ല രസമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇങ്ങനെ നടന്നു പോകാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നേ ഇതിനടിയിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വണ്ടിയിൽ വന്നപ്പം ഇങ്ങനെ പോയി അങ്ങനെ കണ്ടത് മാത്രം കേട്ടോ. താണ്ട് ഇതാണ് ഹൂഗ്ലി നദി കേട്ടോ. ഇവിടുത്തെ വെള്ളമായിരിക്കാം ആ പുള്ളി പിടിച്ചിട്ട് പോയത്. കണ്ട ബോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സീനറി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കാഴ്ചകൾ.
ഈ പാലത്തിൻ്റെ ഈ സൈഡിലൊക്കെ തന്നെ നിറയെ പൂക്കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ കുറച്ച് മാത്രം പൂ എടുത്തിട്ട്. താണ്ട മഞ്ഞക്കാറ്, ഈ മഞ്ഞക്കാറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം എന്താ പറയുക, മഞ്ഞക്കാറിൻ്റെ ഉത്സവം എന്ന് വേണം പറയാം. പക്ഷേ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം വെള്ളക്കാറുകളാണ് കേട്ടോ കൂടുതൽ. ഈ കാറുകളൊക്കെ പാർക്ക് ചെയ്യുന്നൊരിടമുണ്ട്. അപ്പം അവിടെ നിറയെ മഞ്ഞക്കാറുകളാണ് കേട്ടോ കാണുന്നത്. ഇപ്രാവശ്യം വന്നപ്പം എന്താ പറയുക, മൊത്തം വെള്ളയാണ് കിടക്കുന്നത്. എന്തോ കളറൊക്കെ മാറ്റിയതായിരിക്കും കേട്ടോ. പിന്നെ ദാണ്ട ഇലകളൊക്കെയാണേ, ഓരോരോ പൂജകൾക്ക് വേണ്ടിയുള്ള ഇലകൾ, വെറ്റില, പിന്നെ മാവിൻ്റെ ഇല, മറ്റേ കൂവളം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇലകൾ. പിന്നെ ദാണ്ട പഴം. ഈ ഹൗറ ബ്രിഡ്ജിൻ്റെ ഏറ്റവും അവസാനിക്കുന്ന ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സ്റ്റെപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങി ആണ് പോണത് ആ ഒരു പൂ മാർക്കറ്റിലൂടെ കേട്ടോ. പോണ വഴിയിലൊക്കെ അടിപൊളി കാഴ്ചകളും നല്ല തിരക്കുമാണ്. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ 8 മണി കഴിഞ്ഞില്ലേ, അപ്പം ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞോന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ആണ്ടെ പൂ മാർക്കറ്റ് തുടങ്ങിയിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥ. ഓൾറെഡി എനിക്ക് പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൂക്കളും ചെടികളും ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജീവനാണ് കേട്ടോ. എൻ്റെ വീട്ടിലും ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കളുടെ ഘോഷയാത്ര എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതിപ്പോൾ ഹോൾസെയിൽ മാർക്കറ്റല്ലേ, അപ്പോൾ നല്ല വില കുറച്ചുമാണ് പൂക്കളൊക്കെ കിട്ടുന്നത് കേട്ടോ. ഇവിടെ കൂടുതലുള്ളത് നമ്മുടെ റോസ്, കൊങ്ങിണിയില്ലേ, ബന്ദി എന്നിടത്ത് ചിലയിടത്ത് പറയും, നമ്മുടെ ചെണ്ടുമല്ലി. ഞങ്ങൾ എൻ്റെ അമ്മ വീട്ടിൽ ഇതിന് ബന്ദി എന്നാണ് കേട്ടോ പറയുന്നത്, അമ്മ വീട്ടിൻ്റെ ആ ഒരു ഭാഗത്ത്. പിന്നെ കൊങ്ങിണി എന്നും പറയും കേട്ടോ. താമര, ആമ്പൽ, ചെമ്പരത്തി, ഇത് കണക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ കാണാത്തതായിട്ട് മുല്ലപ്പൂ മാത്രമേ ഉള്ളൂ. ചിലപ്പം സീസണ് അല്ലാത്തതുകൊണ്ടായിരിക്കാം മുല്ലപ്പൂ ഇല്ലാത്തത്. താണ്ട് ഇതിനൊക്കെ ഒരുപാട് വിലക്കുറവാണ് കേട്ടോ ഈ പൂക്കൾക്ക്. പിന്നെ അമ്പലത്തിലേക്കും പിന്നെ കല്യാണത്തിന് ഒക്കെ ഇല്ലേ, അത് ഉത്സവങ്ങൾ അതൊക്കെ വരുമ്പോൾ ഈ ഒരു മാർക്കറ്റിനെ ആശ്രയിച്ചിട്ടാണ് കേട്ടോ എല്ലാം നടക്കുന്നത്. ദുർഗാപൂജയൊക്കെ വരുമ്പോൾ ഇവിടെ ഘോഷയാത്രയാണ് കേട്ടോ പൂക്കളുടേത്. നിറയെ പൂക്കൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളിതിന് ബോൾസോ എന്നാണ് കേട്ടോ പറയുന്നത്. ചിലയിടത്ത് ഈ വെള്ളയും വയലറ്റും കൂടെ കിടന്ന പൂവില്ലേ, അതിന് കാശിത്തുമ്പ എന്ന് പറയും കേട്ടോ. പിന്നെ ഇത് കൂടുതലും എനിക്ക് തോന്നുന്നു അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകാനാണ് കേട്ടോ ഈ മാലകൾ പല ടൈപ്പിലിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോഷൂട്ട് കാണാൻ കേട്ടോ. ഫോട്ടോഗ്രാഫർമാരുടെ സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാമേ. റീൽസ് ആയാലും പിന്നെ സേവ് the date ഇല്ലേ, പിന്നെ കല്യാണത്തിൻ്റെത് ഒക്കെ തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ കളർ പൂവില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് നേരത്തെ ഏതോ ഒരു പിക്കിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ച് AI ആണ്, സത്യമായിട്ട് AIൻ്റെ എന്തോ പരിപാടിയാണെന്ന് വിചാരിച്ചേട്ടാ. ഇതുപോലുള്ള ബ്ലൂ പൂ കണ്ടു കഴിഞ്ഞ് ഞാൻ ഷോക്കടിച്ച് നിന്നുപോയി കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ ഒരു കളർ ബ്ലൂ പൂവ് കാണുന്നത്. ഞാൻ പല എന്താ പറയുക വീഡിയോസല്ല ഇതുപോലുള്ള ഫേസ്ബുക്കിലും ഓരോന്നിലും ബ്ലൂ കളർ പൂ കണ്ടിട്ടുണ്ട് കേട്ടോ. ബ്ലൂവും പിന്നെ ഒരു നമ്മളിതിന് വേറൊരു കളറുണ്ട് കേട്ടോ, ജയറാം പച്ചയെന്ന് പറയേ. ആ ഒരു കളറും പൂവും ഞാൻ ഇവിടെ കണ്ട് ഞാൻ ഷോക്കടിച്ച് നിന്ന് പോയി കേട്ടോ. ആ ഒരു പൂ യഥാർത്ഥത്തിലുണ്ടെന്ന് അറിഞ്ഞിട്ട് സത്യം പറയാലോ ഭയങ്കരമായിട്ട് ഞാൻ എന്താ പറയുക വണ്ടറടിച്ച് നിന്നെന്ന് പറയത്തില്ലേ, അതേ അവസ്ഥയായിട്ടാ. പിന്നെ ദാണ്ട് എൻ്റെ മാലയില്ലേ, മാല ബൊക്കെ എല്ലാം ഉണ്ട്. അതിന് എല്ലാത്തിനും ഓരോ സെക്ഷനാണ് കേട്ടോ. പിന്നെ ആ സൈഡിൽ കണ്ടത് ഇലകളാണ്. ദാണ്ടെ ഇതാണ് ഞാൻ പറഞ്ഞ ജയറാം പച്ചയെന്ന്. ഈ ഒരു പൂ കണ്ട് ഞാൻ വണ്ടറടിച്ച് നിന്ന് പോയി കേട്ടോ. ഈ ഒരു കളറ് ഞാൻ യഥാർത്ഥത്തിൽ AIൻ്റെ എന്തോ പരിപാടിയാണെന്നാണ് കേട്ടോ. ഈ ഒരു നീലയും മറ്റേ ആ രണ്ട് ടൈപ്പ് നീലയില്ലേ, രണ്ടും വിചാരിച്ചിട്ട്, നീലയല്ല പച്ച, അത് രണ്ടും വിചാരിച്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുതിയ അനുഭവമായി പോട്ടെ ഈ രണ്ട് പൂക്കളും കണ്ടത്. ഞാൻ കണ്ടത് മറ്റേ അഡീനിയം ഇല്ലേ, അഡീനിയത്തിൻ്റെ ഈ നീല പൂവാണ് കണ്ടത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ചുമ്മാ ഓ ഇതൊക്കെ എന്താണെന്ന് വിചാരിച്ചിട്ടാ, ഇതൊക്കെ ഒരിക്കലും ഒരു യഥാർത്ഥത്തിൽ ഉണ്ടാവത്തില്ലെന്നാണ് വിചാരിച്ചത്. സത്യം പറയാലോ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ഈ പൂക്കൾ കണ്ടിട്ട് എന്താ പറയുക, ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് വരാനേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ. പല ടൈപ്പിലുള്ള പൂക്കളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിടിക്കുമോ എന്നൊരു സംശയം. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഇലകളില്ലേ, എവർഗ്രീൻ പോലുള്ള നമ്മുടെ ബൊക്കയ്ക്ക് വെക്കാനുള്ളത്, പിന്നെ ചൈന ഡോള് അമ്മാതിരിയൊക്കെ ഉള്ള ഇലകളില്ലേ, അതിൻ്റെയൊക്കെ ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വിൽക്കുന്നത്. ഓരോ ഗലിയായിട്ടാണ്. അപ്പം ഓരോ ഭാഗത്തും ഓരോ ടൈപ്പാണ് കേട്ടോ പൂക്കൾ. ഇവിടെ ഇതാണ് കേട്ടോ എനിക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ മാലകളായിട്ട് താണ്ട. പിന്നെ ഇവിടെ എന്തോ സേവ് the ഡേറ്റോ മറ്റോ കൊണ്ടാണ് കേട്ടോ, അതോ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഷൂട്ടോ, എന്തായാലും അതൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഫോറിനേഴ്സ് വന്നിട്ട് ഇതുപോലുള്ള ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നുണ്ട്. എല്ലാം കണ്ടിട്ട് ഇതുപോലെ രാവിലെ വന്നു കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും ഇതുപോലെ കാണാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ മാർക്കറ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര തിരക്ക്, സൗണ്ട്, എന്താ പറയുക,
പൂക്കൾ കണ്ട് മനസ്സ് നിറഞ്ഞ അടിപൊളി കാഴ്ച കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ. എവിടെ തിരിഞ്ഞു നോക്കിയാലും പൂക്കള് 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 തന്നെ.
പിന്നെ ഈ ഒറിജിനൽ പൂ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ സൈഡിലായിട്ട് പ്ലാസ്റ്റിക് പൂക്കളുടെയും ഭയങ്കരമായിട്ടുള്ള ശേഖരമുണ്ട് കേട്ടോ. അതും ഉണ്ട്. ദാണ്ടെ നമുക്ക് പ്ലാസ്റ്റിക്കും മറ്റതും കൂടെ ഏകദേശം ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയാട്ടോ. പ്ലാസ്റ്റിക് ഒരു ഭാഗത്ത്, ഒറിജിനൽ സെയിം അതേ രീതിയിൽ കൊണ്ടുപോകണം. ഇപ്പം ഒറിജിനലും പ്ലാസ്റ്റിക്കും കൂടെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി ഇവിടുന്ന് ഈ കടയിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയപ്പോൾ. പിന്നെ ദാണ്ടെ ഇവിടെയൊക്കെ ബൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെക്കുകയാണെ. അതൊക്കെ ഒരു ഗല്ലിയിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മാത്രം കളക്ഷനാണ്. ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പം ഇലകൾ മാത്രമാണ് കേട്ടോ. പിന്നെ ദാണ്ടെ ഇത് യഥാർത്ഥമാണോ അല്ലയോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് പൂക്കൾ, അതിൽ മറ്റേ ആഡ് ചെയ്യാൻ പറ്റുന്ന മുത്തുകൾ, അതൊക്കെയാണ്. മറ്റേ കൊട്ടയൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. പിന്നെ ഇലകൾ, ഇതെന്തിൻ്റെ ഇലയാണോ എന്തോ, കൊള്ളാം, നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയായിരുന്നു വല്ല വേര് വല്ലതും അതിനുണ്ടോയെന്ന്. എടുത്തിട്ട് വന്ന് മറ്റേ നമുക്ക് നട്ട് പിടിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ദാണ്ട ഫേണ്, ഇത് ഫേണിൻ്റെയാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ പായലില്ലേ നാട്ടിലൊക്കെ പിടിക്കുന്ന അതിൻ്റെയാന്ന് തോന്നുന്നു. പിന്നെ ദാണ്ട എന്തൊക്കെയോ ഇലകൾ. പിന്നെ ദാണ്ട ബൊക്കയിലും നമ്മൾ മറ്റേ ബ്രൈഡ്സിനെയൊക്കെ ഒരുക്കുമ്പോൾ തലമുടിയിലൊക്കെ സെറ്റ് ചെയ്യാൻ വെക്കുന്ന മറ്റേ ആ ഒരു ടൈപ്പിലുള്ള പ്ലാസ്റ്റിക് കണക്കുള്ള ഇലകളില്ലേ, അതൊക്കെയുണ്ട്. പിന്നെ ദാണ്ട ചൈന ഡോളാന്ന് തോന്നുന്നു കേട്ടോ, അതിൻ്റെ തന്നെ ഒരു കെട്ട്. എന്തായാലും പൊളി തന്നെയാണ് കേട്ടോ മാർക്കറ്റിൽ. ഈ മാർക്കറ്റ് നിങ്ങൾ പറ്റുമെങ്കിൽ എന്താ പറയുക, പൂക്കൾ ഇഷ്ടമുള്ളവർ പറ്റുമെങ്കിൽ ഇവിടെ ഒന്ന് വരണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കത്തില്ല. എനിക്ക് തോന്നുന്നു മറ്റേ ആ മുല്ലപ്പൂവിൻ്റെയൊക്കെ സീസൺ ആകുമ്പോൾ ഇവിടെ മൊത്തം മുല്ലപ്പൂവിൻ്റെയൊക്കെ മണം തന്നെ ആയിരിക്കുമെന്നേ. ഇപ്പം തന്നെ ഈ പൂക്കളുടെ മണം, മറ്റേ ആ ചെമ്പകമൊക്കെ ഇല്ലേ, മഞ്ഞയും ക്രീം കളറും ഒക്കെ ഉള്ള ഒരു ടൈപ്പ് ചെമ്പകം ഇല്ലേ, അതിൻ്റെ മണമാണ് കേട്ടോ. പക്ഷേ പൂ അതിനെ കാണും, ഇതിൻ്റെ ഇടയിലൊക്കെ കാണും കേട്ടോ. ആ ഒരു ചെമ്പകത്തിൻ്റെ പൂവും മണവും പിന്നെ പൂക്കളുടെയൊക്കെ മണമാണ് കേട്ടോ ഈ ഒരു മാർക്കറ്റ് മൊത്തവും. സൈഡിൽ തന്നെ വെള്ളക്കയൊക്കെ കൊരുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും പൂജയ്ക്കൊക്കെ ആയിരിക്കും. ഇതിപ്പം എല്ലാ ഭാഗത്തും ഗലികളാണ് കേട്ടോ. ഒരു ഗലി കൂടെ കയറി നമ്മൾ അടുത്ത വഴി കൂടെ അങ്ങ് ഇറങ്ങി വരും കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലായിടത്തും പൂ. ഒരിടത്ത് പ്ലാസ്റ്റിക് ആണെങ്കിൽ മറ്റിടത്ത് ഇലയായിരിക്കും, ഇലേൻ്റെ ഒരു ഭാഗമായിരിക്കും, പിന്നെ വെള്ളപ്പൂക്കളുടെ ഒരു ഭാഗമായിരിക്കും, പിന്നെ റോസിൻ്റെ ഒരു ഭാഗമായിരിക്കും, പിന്നെ ഈ കൊങ്ങിണിയില്ലേ ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കും. പിന്നെ ഒരു ഭാഗത്താണെങ്കിൽ റോസാപ്പൂല്ലേ അതിൻ്റെ ഈ ഇതളുകൾ കൊഴിക്കുന്ന ആണ്ടേ ഇതൾ കൊഴിക്കുന്ന ഒരു ഭാഗമായിരിക്കും. ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒറിജിനലും അല്ലാത്തയും പൂക്കൾ കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഒറിജിനാലിറ്റി തോന്നിക്കുന്ന രീതിയിലാണ് ഇവർ പൂക്കളൊക്കെ പ്ലാസ്റ്റിക്കും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നിറയെ ഇലകളിട്ട പല ടൈപ്പ് ഇലകൾ, എനിക്ക് പലതും മനസ്സിലായില്ല. ഇലകളൊക്കെ എന്തിനാണ് എന്താണ് സംഭവം ഒന്നും മനസ്സിലായില്ല കേട്ടോ.
ചെമ്പരത്തി മുട്ടടി. അതും മാലയാക്കല്ലേ?
ആ.
ഇവിടെ ഭഗവാന് വെക്കാൻ പറ്റുന്ന ഒരുവിധം എല്ലാ പൂക്കളും മാലയായിട്ട് കിട്ടും കേട്ടോ. എരിക്കിൻ്റെ ആയാലും ഇപ്പം ആ മുളക് ചെമ്പരത്തിയില്ലേ, നമ്മൾ ആ ചുവപ്പിന് മുളക് ചെമ്പരത്തി എന്നാണ് കേട്ടോ പറയുന്നത്, അതിൻ്റെത്, പിന്നെ ചെമ്പരത്തീൻ്റെ മൊട്ട് എല്ലാം മാലയായിട്ട്, പിന്നെ തണ്ട വെൽവെറ്റ് പൂക്കളുണ്ടില്ലേ, എല്ലാം മാലയായിട്ടൊക്കെ കിട്ടും കേട്ടോ. എവിടേക്കോ കറങ്ങിത്തിരിഞ്ഞ അവസാനം പാലത്തിനടിയിൽ വന്നു കേട്ടോ. ഇവിടെയും ഇത് തന്നെയാണ് കാഴ്ച. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാധനങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. തണ്ട് ഇവിടെയും ചെണ്ടുമല്ലിയൊക്കെ തന്നെയാണ് കേട്ടോ കാഴ്ചകൾ. ഇവിടെ പാലത്തിനടി ആയതുകൊണ്ട് വെട്ടം കുറച്ച് കുറവ് കേട്ടോ. പാലത്തിൻ്റെ അടിയിൽ കൂടെ നടന്ന് ഇപ്പുറത്ത് വശത്ത് വന്നപ്പം ഇവിടെ ദാണ്ട ദേവീ പ്രതിഷ്ഠ വെച്ചിരിക്കുകയാണ്. ഇവിടെ പിന്നെ മിക്ക സമയവും എന്തെങ്കിലുമൊക്കെ പൂജകളും ആഘോഷങ്ങളും ഒക്കെ കാണും കേട്ടോ. ഇത് കുറച്ച് ഹൈറ്റിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ദേവീൻ്റെ ഭംഗിയൊന്നും പറയണ്ട കേട്ടോ. എന്ത് ഐശ്വര്യത്തിലാണ് ഇവർ ദേവീൻ്റെ വിഗ്രഹം ഉണ്ടാക്കുന്നതെന്നറിയോ? എനിക്ക് തോന്നുന്നു ഇതുപോലെ സൗന്ദര്യമുള്ള ദേവീ വിഗ്രഹങ്ങൾ ഞാൻ മറ്റെങ്ങും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് കേട്ടോ ഇവരുടെ ദേവീ വിഗ്രഹങ്ങൾ. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം വഴിയരിയിൽ കണ്ട ഒരു ചായക്കടയിൽ നിന്ന് ഒരു ചായ കുടിക്കുകയാണേ. ഞാനല്ല കേട്ടോ, ഏട്ടനാണേ. ചായക്കടയിൽ നിന്ന് പറയാൻ പറ്റത്തില്ല. ടേബിളിന് മുകളിൽ കുറച്ച് ഗ്ലാസും ഇതുപോലെ ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു കുഞ്ഞ് ചായക്കട കേട്ടോ. ചായക്കാന്നേൽ 6 രൂപയുള്ളൂ കേട്ടോ ഒരു മൺ ഗ്ലാസ്സിൽ ചായ കേട്ടോ. കൊള്ളാം. ബാക്കി എല്ലായിടത്തും ഇതുപോലെ മൺ ഗ്ലാസ്സിൽ ചായ തരണമെങ്കിൽ 20 രൂപയാണ് കേട്ടോ.
এই কত রে আকন্দ? আকন্দ আকন্দ 250 টাকা। ধরেন, নিলে নেই যখন নেন।
പിന്നെ അതൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പൂ മാർക്കറ്റിനകത്തൂടെ നടക്കുകയാണേ. ദാണ്ട് എരിക്കിൻ്റെ പൂവ് കെട്ടിയിട്ടിരിക്കുന്ന കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പല ടൈപ്പിൽ വിടർന്ന പൂവ്, മൊട്ടുകൾ, അങ്ങനെ പല വെറൈറ്റി ആയിട്ട് കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഇന്നുകൊണ്ട് തീരുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അതേ കണക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ പല മോഡലിലുള്ള ബൊക്കകൾ, പിന്നെ കാറിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കുന്ന മറ്റേ കല്യാണത്തിനൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് പോകത്തില്ലേ, അപ്പം ആ ഒരു ടൈപ്പിലുള്ള ബൊക്കകൾ പല വെറൈറ്റിയാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ബൊക്കകൾ. പിന്നെ ദാണ്ട റോസാപ്പൂക്കൾ, ഇത് കണ്ട് എൻ്റെ കണ്ണ് മഞ്ഞളിച്ച് കേട്ടോ. പല നിറത്തിലുള്ള റോസാപ്പൂക്കളാണ്. ക്രീം കളറ്, മഞ്ഞ, വെള്ള, ചുമപ്പ്, ഓറഞ്ച്. എനിക്ക് വയ്യ എന്തൊക്കെ കളറാണോ എന്തോ. ഞാനിതൊക്കെ ഒന്നീ പടത്തിലായിരിക്കും, വല്ല പടത്തിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ വീഡിയോസിൽ എന്തെങ്കിലും. പക്ഷേ യഥാർത്ഥത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുടെ കളറുകൾ കാണുന്നത്. ഏകദേശം എല്ലായിടത്തും ചുറ്റിക്കറങ്ങി കേട്ടോ. ചുറ്റിക്കറങ്ങി ഈ സൈഡിലോട്ട് വന്നപ്പോഴേ ഇവിടെ ഒരു പനങ്കുല കെട്ടി വെച്ചിരിക്കുന്നു കേട്ടോ. എന്തിനാണെന്നറിയത്തില്ല, വല്ല ഡെക്കറേഷനോ വല്ലതും ആയിരിക്കും കേട്ടോ. പിന്നെ ഈ സൈഡിലോട്ട് വന്നപ്പോൾ ഒരു കവാടം കണ്ട്, കവാടം വലിയൊരു വാതിൽ കേട്ടോ. അപ്പോൾ ഇവിടോട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ പഴയ കാല വീടിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ടൈപ്പിൽ എന്താ പറയുന്നത്, വീട് പോലൊക്കെ ഇരിക്കുന്ന കേട്ടോ. അകത്ത് മറ്റേ കിടക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരിരുന്ന് മുത്ത് കോർക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ഡെക്കറേഷന് വേണ്ടിയാണ് മുത്ത് കോർക്കുന്നത്. പിന്നെ ഈ ട്യൂബ് റോസ് സൈഡിലിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സൈഡിലോട്ട് നോക്കിയപ്പോഴാണ് ദാണ്ട ഹൂഗ്ലി നദി, അതിൻ്റെ തീരത്താണ് കേട്ടോ ഈ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ താഴെ ഇറങ്ങുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഈ വെള്ളത്തിലിട്ടാണ് ഇവർ ഈ ഇലകളൊക്കെ കഴുകുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ബലിയിടുന്നു. പിന്നെ അങ്ങനെ പല പല കാഴ്ചകൾ കേട്ടോ. ഇതാണ് howrahbridge. ഇതിൻ്റെ താഴെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. താഴത്തെ ഒരു ഭാഗത്തെ കാഴ്ചകൾ. ഇവിടെ ഞങ്ങൾ ഈ ഒരു പാലത്തിലൂടെ പല പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല കേട്ടോ. ഇതാദ്യമായിട്ടാണ്.
കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. ഏകദേശം എല്ലാമൊക്കെ കണ്ടെന്നാണ് തോന്നുന്നത്. ഇനിയും ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കാണാണ്ട് വിട്ട് കാണും കേട്ടോ. അങ്ങനെ ഈ ഒരു ബസ്സിൽ കയറണമെന്ന് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. അങ്ങനെ അതങ്ങ് നടന്നു കേട്ടോ. പല പ്രാവശ്യം വരുമ്പോഴും ഇങ്ങനെ ഈ ബസ് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. എന്തായാലും അതിപ്പോഴങ്ങ് സാധിച്ചു കേട്ടോ. ബസ്സിലൊന്നും ആരുമില്ല, ഞാനും ഏട്ടനും പിന്നെ കണ്ടക്ടറും ഡ്രൈവറും മാത്രം കേട്ടോ. ഇപ്പം അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങി കേട്ടോ. വണ്ടികളെല്ലാം നിരത്തിയിട്ടിരിക്കുകയാണ്. ഏതാണ്ട് തൈര് വടയല്ലേ എന്തോ കറിയിലൊക്കെ ഇട്ടിരിക്കുന്ന വട കേട്ടോ. അതും ഇഡ്ഡലിയൊക്കെയാണ്. നമ്മൾ പോയ സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയായിട്ട് കുറച്ച് പേര് മാത്രമേ ഉള്ളായിരുന്നേ. ഫുട്പാത്തിലൊക്കെ ഇപ്പം സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ലിട്ടിച്ചൊക്കെ നമ്മളന്ന് ഉണ്ടാക്കിയതേ, അന്ന് നമ്മളുണ്ടാക്കിയത് മറ്റേ ആ ചാണകത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടല്ലേ. പക്ഷേ ഇത് അങ്ങനല്ല കേട്ടോ.
കാഴ്ചകളൊന്നും തീരുന്നില്ല. ഇനി ബാക്കി കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.